ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ദിവസത്തെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ വീട്ടിലേക്ക് പോയ അന്ന് ദിവസം രാവിലെ ഞാൻ വണ്ടി സർവീസിന് കൊടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. തലേ ദിവസം പോയിട്ട് നടന്നിട്ടുണ്ടായില്ല. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു 9 മണിയൊക്കെ ആയപ്പോൾ. അപ്പോൾ ഞാനങ്ങനെ വണ്ടി സർവീസിന് കൊടുത്തിട്ട് അതുകൊണ്ട് വന്നിട്ട് മക്കളെയും കൂട്ടിയിട്ട് പോകാമെന്നൊക്കെ കരുതിയത് വീട്ടിലേക്ക്. പക്ഷേ 2 മണിക്കൂർ എടുക്കും പറഞ്ഞു സർവീസ് കഴിയാൻ. അപ്പോൾ പിന്നെ ഞാൻ വണ്ടി അവിടെ വെച്ചിട്ട് പിന്നെ വീട്ടിലോട്ട് വന്നു. അങ്ങനെ പിന്നെ അവരെയും കൂട്ടിയിട്ട് വീട്ടിൽ പോവുകയാണ് ചെയ്തത്. അവിടെ എത്തിയപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അന്ന് കാര്യമായിട്ടൊന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായില്ല കേട്ടോ. പിന്നെ ഇത് പിറ്റേ ദിവസമുള്ള വിശേഷങ്ങളാണ് കേട്ടോ. ഇത് 2 ദിവസത്തെ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. അപ്പോൾ അന്ന് രാവിലെ മുതൽ ഉച്ച വരെയുള്ള വിശേഷങ്ങളൊന്നും എടുത്തിട്ടില്ല. കാരണം സാധാരണ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ. അത് ഞാനൊരു വ്ളോഗിൽ കഴിഞ്ഞൊരു വ്ളോഗിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ ഉച്ചക്ക് ഫുഡ് ഞങ്ങൾ പുറത്തുനിന്ന് ഓർഡർ ചെയ്തൊക്കെയായിരുന്നു. അന്നൊന്നും ഉണ്ടാക്കിയിട്ടുണ്ടായില്ല. ഞങ്ങൾ വേണ്ടെന്ന് വെച്ചതാണ്, എന്തെങ്കിലും പുറത്തുനിന്ന് വാങ്ങാമെന്ന് കരുതിയിട്ട്. അപ്പോൾ ഇതാ ഇന്ന് മന്തിയാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പം മക്കൾക്ക് നല്ല ഇഷ്ടമാണ് മന്തി. അപ്പോൾ പിന്നെ അങ്ങനെ വാങ്ങിയതാണ്. പിന്നെ ഞാനും മക്കളൊക്കെ അത് കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞാനും മക്കളൊക്കെ ഒന്ന് കിടന്നു. പിന്നെ ഒരു 3:30 ആയപ്പോൾ എണീച്ചിട്ടോ. അപ്പോൾ ഉമ്മ രാവിലെ അവിടെ വെള്ളനീരുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവരത് പൊട്ടിച്ച് തരണം പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതിന് വേണ്ടിയിട്ട് നിന്നു കേട്ടോ.
അങ്ങനെ പിന്നെ അതൊക്കെ പൊട്ടിച്ച് നോക്കിയപ്പോൾ അത് ഇളനീരുമെന്നൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, തേങ്ങ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഏതായാലും അത് പൊട്ടിച്ചതല്ലേ എഴുതിയിട്ട് അത് ഞങ്ങളങ്ങനെ കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങളിവിടെ അടുത്തൊരു ടർഫൊക്കെ ഉണ്ട് കേട്ടോ. ടർഫ് ഒരു പാടമായിരുന്നു അവിടെ, ഇപ്പോൾ അവിടെ ടർഫൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അവിടേക്ക് കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് അവിടെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയി. അപ്പോൾ ഇന്ന് ഒരു 3, 3:30 ആയപ്പോഴൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വൈകുന്നേരമാണ് പോവുക, ഒരു 5 മണി ആ ഒരു ടൈമിലൊക്കെ പോവുക. അപ്പോഴാണെങ്കിൽ നല്ല കാറ്റും കാര്യമൊക്കെ ഉണ്ടാകും. ഈ ഒരു ടൈമിൽ പോയാൽ വെയിലൊക്കെ ആയിരിക്കും. പക്ഷെ എനിക്ക് വൈകുന്നേരം വീട്ടിലേക്ക് പോകണം. അപ്പോൾ പിന്നെ അത്ര നേരം നിന്നാൽ നടക്കൂല എഴുതിയിട്ട് ഞങ്ങൾ ഈ ഒരു ടൈമിൽ പോയതാണ്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ ഒരു തോടുണ്ട് കേട്ടോ. ഈ തോട് ഇതിൻ്റെ മേലെയുള്ള ഈ ഒരു പാലമൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതായിരുന്നു. ആദ്യം ഇങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ ഒരു പാലത്തിലൂടെ ഞങ്ങൾ അവിടേക്കൊക്കെ റോഡ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതാണ് ആ പാലം. പിന്നെ ഇപ്പോൾ ഇവർ നിൽക്കുന്ന ആ പാലം അതൊരു വേറെ വീട്ടിലേക്ക് വേണ്ടിയിട്ട് അതൊക്കെ ഇപ്പോൾ ഉണ്ടാക്കിയതാട്ടോ. പിന്നെ അതാ ഇവിടെ ഇങ്ങനെ നിറയെ പൂക്കളായിരുന്നു കേട്ടോ. ഈ ഒരു പൂവുണ്ടല്ലോ, എന്താ അപ്പോൾ ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ ഈ ഒരു പൂവ് ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാട്ടോ ആ ടർഫ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പിന്നെ വൈകുന്നേരമൊക്കെ ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാട്ടോ, നല്ലൊരു സ്ഥലമാണ്. പിന്നെ മക്കൾക്ക് കാര്യമായിട്ട് ഇതാ അവിടെ ഇങ്ങനെ ഒന്ന് രണ്ട് സാധനങ്ങളും കൂടി ഉണ്ട്. ഇങ്ങനെ എന്താ എക്സസൈസ് എടുക്കണ സാധനം തോന്നുന്നു, എനിക്കറിയില്ല അതിനെപ്പറ്റി. അപ്പോൾ അവർക്ക് അതിന്മേൽ കളിക്കാൻ വേണ്ടിയിട്ടാട്ടോ അവർ കാര്യമായിട്ട് വരുന്നത്. പിന്നെ ഞങ്ങൾ പോകുന്ന ടൈം നല്ല വെയിലുള്ള ടൈം ആയതുകൊണ്ട് വലിയ സുഖമൊന്നും ഉണ്ടായില്ല കേട്ടോ അവിടെ ഇരിക്കാൻ. പിന്നെ ഇതാ അവിടെയൊക്കെ ആ മല്ലിക ഉണ്ടോ കുഴിച്ചിട്ടിട്ടുള്ളത്, അത് എന്താ വിൽക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ ഇതാ മക്കളിവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു കളിക്കാണ് അവർ മെയിനായിട്ട് ഇങ്ങോട്ട് വരുന്നത്.
ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് ഫോട്ടോസും കാര്യമൊക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ ആ കാര്യം മതിയായി. എല്ലാ ഫോട്ടോസും ഇവിടെ നിന്നായിരിക്കും വീട്ടിൽ വന്നാൽ പിന്നെ. അപ്പോൾ അങ്ങനെ കാര്യമായിട്ട് ഫോട്ടോസൊന്നും എടുക്കലില്ല കേട്ടോ. ഇപ്പം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ മക്കൾ നല്ല കളിയിലാട്ടോ. അവർക്ക് പിന്നെ വെയിലൊന്നും ഒരു കാര്യമില്ലാത്തതുകൊണ്ട് അവർ നല്ല കളിയിലാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉമ്മയും കൂടി പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒറ്റക്ക് പോരാനുള്ള ചടപ്പുകൊണ്ട് ഉമ്മാനെയും കൂടി കൂട്ടിയിട്ടുണ്ടായിരുന്നു. ഉമ്മ ഉറങ്ങായിരുന്നു. അപ്പം മക്കൾ വിളിച്ചു നിർത്തി അങ്ങനെ ഉമ്മാനെയും കൂട്ടി പോന്നതാണ്. പിന്നെ ദാ ഈ ഒരു വഴിയിലൂടെ ആയിരുന്നു കേട്ടോ ഞാൻ സ്കൂളിലോട്ട് പോയിരുന്നതും വന്നിരുന്നതൊക്കെ. 1 മുതൽ 7-ാം ക്ലാസ് വരെ ഈ ഒരു വഴിയിലൂടെ ആയിരുന്നു. പക്ഷെ അന്ന് ഇവിടെ റോഡൊന്നും ഉണ്ടായിരുന്നില്ല. അന്ന് ഇവിടെ ഒക്കെ പാടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെയൊക്കെ കറങ്ങി നടന്നിട്ട് പിന്നെ വീട്ടിലോട്ട് തന്നെ പോന്നു. പിന്നെ വീട്ടിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മഴക്കാർ മൂടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് കുറച്ചധികം പോരാനുണ്ട് എൻ്റെ വീട്ടിലോട്ട്. അപ്പോൾ പിന്നെ ഞാൻ വേഗം പോരാണ് ചെയ്തത്. ഡ്രസ്സും ചേഞ്ച് ചെയ്യാനൊന്നും നിന്നില്ല കേട്ടോ. ഞങ്ങൾ ആ ഒരു ഡ്രസ്സിൽ തന്നെ വേഗം പോന്നു. അല്ലെങ്കിൽ പിന്നെ ഇനിയും സമയം എടുക്കും. പിന്നെ ഇവിടെ എത്തുമ്പോൾ മഴയാണെങ്കിൽ പിന്നെ കുറേ നേരം എടുക്കും എന്ന് കരുതിയിട്ട് ഞങ്ങൾ വേഗം പോരാണ് ചെയ്തത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഈ വീഡിയോയിലെ വിശേഷം.